ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഈ ദിവസങ്ങളിൽ ഈ ഓണത്തെക്കുറിച്ചും അത് വേണോ, ഇത് വേണ്ടേ, ഇത് ശരിയുണ്ടോ, ഇത് തെറ്റുണ്ടോ, ഇത് ആവർത്തിക്കാമോ, ഈ എന്താ പറയുക കാഴ്ചപ്പാടുകളാണ് യൂട്യൂബിൽ അനേകം മക്കളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്നാൽ എൻ്റെ പൊന്നുമക്കളെ, കർത്താവിനെ കണ്ടു വന്ന് മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന പോലത്തെ കുറേ മക്കളുണ്ട്. അവർ പറയുന്നത് നിങ്ങൾ കേൾക്കുക. അതുകൊണ്ട് എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ പറയുകയാണ്. കുറേ പ്രാവശ്യം പറഞ്ഞു, ഒന്ന് രണ്ട് ടോക്കുകളിൽ ഞാനിത് പറഞ്ഞു, ഇത് ഒരു പ്രാവശ്യം കൂടെ പറയുകയാണ്. ഇന്നിപ്പോൾ പലതും കേട്ടു, പലതും കണ്ടു. പല പള്ളികളുടെ മുറ്റത്ത് മഹാബലിനെയും ഒക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് പലതും നമ്മൾ കണ്ടു. ചുട്ടടി കർത്താവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അതൊന്ന്. രണ്ടാമത്, മറ്റുള്ളവർക്ക് ഈ ദുഷ്പ്രേരണ കൊടുക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങളിത് ചെയ്യുമ്പോൾ കർത്താവിനെ വീണ്ടും കുരിശിൽ തറക്കുകയാണെന്നും, രണ്ടാമത് കർത്താവ് ഇന്ന് എവുപ്രാസ്യമ്മയുടെ സീരിയലില് കർത്താവ് എവുപ്രാസ്യമ്മയ്ക്ക് ഒരു ദർശനം കൊടുക്കുകയാണ്. അതില് യേശു കുരിശിൽ തൂങ്ങി രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇതൊന്ന് നോക്ക്, എന്നെ ഒറ്റിക്കൊടുത്തുകൊണ്ട് എന്നെ നിന്ദിച്ചുകൊണ്ട് അനേക മക്കൾ വരുന്നു, സാത്താൻ അലറിച്ചിരിക്കുന്നു. എന്നിട്ട് ഈ മക്കള് നരകത്തിൽ പോയി പതിക്കുന്ന ഒരു ദർശനം എവുപ്രാസ്യമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കർത്താവ് വേദനിക്കുന്നത് എൻ്റെ ഓരോ തുള്ളി തിരുരക്തവും ഞാൻ ഒഴുക്കി, അവസാന തുള്ളി പോലും ഞാൻ ഒഴുക്കി കളഞ്ഞിട്ടും, ഇവർക്ക് വേണ്ടി ഞാൻ ഒഴുകി തീർത്ത് ഇവരെ കഴുകിയെടുത്തിട്ടും ഞാൻ നിന്ദിതനും അപമാനിതനുമാകുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് കർത്താവ് പറയുന്നത്. ഇതാണ് ഇന്ന് ഈ ലോകത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പല വിദേശ സ്ഥലങ്ങളിലും പള്ളികളിലൊക്കെ പള്ളികളൊക്കെ അടച്ചു പൂട്ടി എന്നാണ് പറയുന്നത്. ഇനി ഇവിടെയും എന്താണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. Praise the Lord. ഏശയ്യായുടെ പുസ്തകത്തിലെ ഏശയ്യായെ കൊടുക്ക് ഒരു ദൗത്യം കൊടുക്കുന്നുണ്ട്. ആ ദൗത്യത്തില് സ്വർഗം കാണുന്നു. അവസാനം കർത്താവ് ആ ദൗത്യം എന്താ പറയണമെന്ന് കേൾക്കണോ? അവിടുന്ന് അരുളി ചെയ്തു, പോവുക, ഈ ജനത്തോട് പറയുക, നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കും, മനസ്സിലാക്കുകയില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും കാണും, ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിപ്പിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുക. കേട്ടുവോ പറഞ്ഞത്? ഓടിച്ചല്ലേ പോയി അവരുടെ ഹൃദയത്തെയും കണ്ണിനെയും ചെവിനെയും ഒക്കെ അടച്ചു കളയാൻ.
നീ അവർ മാനസാന്തരപ്പെടുകയും സൗഖ്യം പ്രാപിക്കുക, അവരാത്മാവും ശരീരവും മനസ്സും സൗഖ്യം പ്രാപിക്കരുത്, പോയി അവിടെ പോയി പ്രസംഗിച്ചോളാൻ. ഹല്ലേലൂയ. അപ്പോ നമ്മൾ ഈ പാപം ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. ഇതുപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിയെട്ടാം അധ്യായത്തില് ഇത് തന്നെ നമ്മൾ കാണുന്നു. പ്രവാചകനായ ഏശയ്യായിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിട്ടുള്ളത് ശരിയാണ്. എന്നിട്ട് പറയാണ്, അവർ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുക അസാധ്യം. അത്രയ്ക്കും ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇത് അറിഞ്ഞുകൊള്ളുവിൻ, ദൈവത്തിൽ നിന്നുള്ള ഈ രക്ഷ വിജാതിയരുടെ പക്കലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു. അവർ അത് കേൾക്കുകയും ചെയ്യും. ഹല്ലേലൂയ. കണ്ടു കർത്താവ് പറഞ്ഞത്, ഈ രക്ഷ വിജാതിയരുടെ പക്കലേക്ക് അയച്ചു കഴിഞ്ഞു എന്ന്. അത് അവർ കേൾക്കുകയും ചെയ്യുന്നും കർത്താവ് പറയുന്നു. അപ്പം ഞങ്ങളെ പോലുള്ളവർ കണ്ടു, ആരെന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളിതിന്ന് ഒരടി പോകാൻ കർത്താവ് മനസ്സാകുന്നിടത്തോളം ഞങ്ങളിവിടെ നല്ല കൃപയോടെ തന്നെ നിൽക്കും. എന്താ കാര്യം? ഞങ്ങളിത് കണ്ടു വന്നവരാ, അതുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. ഇനി ഒരു കാര്യം ഞാൻ എൻ്റെ കുട്ടികളോട് പറയുക. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്താം തിരുവാക്യത്തിൽ പറയാണ്, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും, ചെറിയ കാര്യങ്ങളിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കുന്നു. ഓ, അതിനിപ്പോ എന്താ, ഒരു പുലിക്കളിയല്ലേ, അല്ലെങ്കിൽ ഒരു മഹാബലിനെ എഴുന്നള്ളിച്ചതല്ലോ, ഒരു പൂക്കളട്ടതല്ലേ, ഒരു പട്ട് സെറ്റ് സാരി കൊടുത്തതല്ലേ. ഇന്നലെ പള്ളിയിൽ ചെന്നപ്പം കെ ജി ടീച്ചേഴ്സ് അടക്കം കേട്ടോ പള്ളിയിൽ കണ്ട ഒരു കാഴ്ചയായിരുന്നു. വയസ്സായ അമ്മമാര് സെറ്റ് സാരി ഉടുത്ത് പിന്നെ കുട്ടികളെ കൊണ്ട് അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞു മക്കളുണ്ടല്ലോ, ആ ആൺകുട്ടികൾ സെറ്റ് മുണ്ട് ഈ പട്ട് പോലത്തെ മുണ്ടുടുപ്പിച്ചിരിക്കുക അവരെ, കുഞ്ഞു കുട്ടികളെ പട്ട് പട്ടുപാവാട ഇടിപ്പിച്ചിരിക്കുക, മുല്ലപ്പൂ വരെ വെച്ചിട്ട് പള്ളിയിലേക്ക് ആരാധനാലയത്തിലേക്ക് ദൈവത്തെ സ്തുതിക്കാൻ വന്നിരിക്കുക, മറ്റുള്ളവർക്ക് ഒതപ്പുണ്ടാക്കാൻ. Praise the Lord. ആളുകൾ മുഴുവൻ ഇത് നോക്കി കാണുകയാണ്, കുർബാന കാണാൻ എവിടെ നേരം? Praise the Lord. അപ്പോ ഇതൊക്കെ കർത്താവ് എത്രമാത്രം വേദനിക്കുന്നു എന്ന് എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഇവിടെ ജോബിന്റെ പുസ്തകം ആറാധ്യായം പത്താം തിരുവാക്യത്തിൽ പറയാണ്, വേദനയുടെ നടുവിൽ പോലും ഞാൻ ആർത്തുല്ലസിക്കുമായിരുന്നു, പരിശുദ്ധനായവന്റെ വചനത്തെ ഞാൻ തിരസ്കരിച്ചിട്ടില്ല. ജോബ് പറഞ്ഞതാ.
വേദനയും കഷ്ടവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അല്ലെ? ജോബിന്റെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ചേച്ചി പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് പറയണ്, ഞാൻ ആത്തുല്ലസിക്കുമായിരുന്നു അത്രേ, പരിശുദ്ധനായവന്റെ വചനത്തെ ഞാൻ തിരസ്കരിച്ചിട്ടില്ല. നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ വചനം പാലിക്കും. കർത്താവിൻ്റെ വചന. അവര് പറയണതോ ഇവര് പറയണതോ അല്ല ഇവിടെ ശരി, ശരി ബൈബിള് പറയുന്നതാണ്. എന്നിട്ട് കർത്താവ് പറയണ്, ജോബ് പറയുക, ഓരോ സഹനത്തിലും ദൈവത്തിന്റെ സ്നേഹവും അടുപ്പവും നിറഞ്ഞു നിൽക്കുന്നെന്ന് നിങ്ങൾ അറിയണം. ജോസഫ് പറയുന്നില്ലേ, നിങ്ങൾ എനിക്ക് തിന്മയ്ക്ക് ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റിയെന്ന്. ഭർത്താവാകാം, ഭാര്യയാകാം, ആര് നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും നാം ദൈവത്തിലേക്ക് അടുത്ത് ചെല്ലാൻ ദൈവം അനുവദിക്കുന്നതാണ് ഈ ഓരോ ഒറ്റപ്പെടലിൻ്റെ വേദനയും. ഏത് വന്നാലും ജോബിനെ പോലെ പറയണം, ഞാൻ പരിശുദ്ധനായവൻ്റെ വചനത്തെ തിരസ്കരിച്ചിട്ടില്ല. എത്ര പേർക്ക് ഇത് നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കും? ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളിത് കാണും, ഇത് കേൾക്കും. കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? അശുദ്ധമായവ വിശുദ്ധ സ്ഥലത്ത് നിലനിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോളാൻ. Praise the Lord. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ കാണും, ഇതൊക്കെ കേൾക്കുന്ന കർത്താവിൻ്റെ വചനം തന്നെയാണ്. കഞ്ചിക്കോട് റാണിയോടൊക്കെ കർത്താവ് കടന്നു വന്നിട്ട് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ പറഞ്ഞത്? അതുകൊണ്ട് പ്രാർത്ഥിക്കുക നിങ്ങൾ ശക്തമായിട്ട്. ആരൊക്കെ കർത്താവിനെ നിന്ദിക്കാൻ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നുവോ അവർക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. അല്ലാണ്ട് നമ്മൾ എവിടെ പോവാനാ? നിത്യജീവന്റെ വചനം, വചസ്സുകൾ നിലനിൽക്കുന്നത് യേശുവിൻ്റെ കയ്യിലാണ്. Praise the Lord, hallelujah. ഇന്നലെ എൻ്റെ മക്കളോട് ഞാനൊരു കാര്യം പറയാണ്. ഈ വേഷവും ഇതൊക്കെ കെട്ടുമ്പോഴും നമുക്ക് തോന്നും അതൊന്നും സാരമില്ല, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേന്ന്. നിങ്ങൾ ഓർത്തോളൂ, പ്രായമായ അമ്മമാരാണ് ഈ വക വേഷങ്ങൾ കെട്ടിയിട്ട് വല്ലാതെ പള്ളിയിൽ വന്നിരിക്കുന്നത്. എന്താ കാര്യം? കുട്ടിക്കാലം മുതലേ അവരിതേപോലെ ആരോ പരിചയിപ്പിച്ചിട്ടുണ്ട്, ഇത് ഇവര് ഫോളോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഉപേക്ഷിച്ച് പോരാൻ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാ. ഇത് അവരുടെ ശരീരത്തോടും അവരുടെ ആത്മാവിനോടും ശരീരത്തോടും മനുഷ്യരോടും ഒട്ടിച്ചേർന്ന് കഴിഞ്ഞു. ഇതങ്ങോട്ട് ഉപേക്ഷിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഒരാൾ അവർ പറഞ്ഞുല്ലോ, നിങ്ങൾ മനസ്സിലാക്കുക, അവര് പറഞ്ഞു ഇവര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ വക വേഷങ്ങൾ കെട്ടി ഇത് മുഴുവൻ നിങ്ങൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കർത്താവ് വാനമേഘങ്ങളിൽ വീണ്ടും വരും, ജീവന്റെ ഗ്രന്ഥം തുറക്കും. ഓരോരുത്തരെ അതിൻ്റെ മുൻപിൽ വന്ന് നിൽക്കേണ്ടി വരും. ഓരോരുത്തരായിട്ട് നമ്മൾ ചെയ്ത പാപത്തിന്റെ പട്ടിക അവിടെ വെച്ച് തുറക്കുമ്പോൾ ഇയാൾ പറഞ്ഞത് കൊണ്ടാണ് ഞാനത് കേട്ടത്. കർത്താവ് ചോദിക്കും, ബൈബിള് നിന്റെ കയ്യിലുണ്ടായിരുന്നില്ലേ? ഒന്ന് ബൈബിൾ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കും. രണ്ടാമത് കർത്താവ് ചോദിക്കും, പുഷ്പം അതുപോലെ അനേക വചനപ്രഘോഷകര് അവിടെ നിന്ന് വിളിച്ചു കൂവിയിരുന്നത് നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇന്നത് ചെയ്യുമ്പോൾ, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ തന്നെ കണ്ടൊരു സംഭവമായിരുന്നു. ഒരു വ്യക്തി, ആ വ്യക്തി എല്ലാ പ്രാവശ്യം ഓണ സമയത്ത് മഹാബലിയായിട്ട് വേഷം കിട്ടുമായിരുന്നു അത്രേ. കൊടവയറൊക്കെ ആയിരുന്നു എന്ന്. മഹാബലി മഹാബലി കുരിശിൽ നടന്ന ബലിയാണ്. എന്നിട്ട് ഇങ്ങനെ പുള്ളിക്കാരൻ വേഷം കെട്ടുമായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഓരോ പ്രാവശ്യവും അവർക്ക് കിട്ടുമായിരുന്നു അത്രേ. ഇന്ന് ഇരുപത് ലക്ഷം രൂപ കടക്കാരനാണെന്ന് ക്രിസ്ത്യാനിയാണ്. Praise the Lord. അതുകൊണ്ട് നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കോ, അതിൻ്റെ പിന്നാലെ വരുന്നത് ദാരിദ്ര്യവും ദുഃഖവും അപമാനവും പ്രണയവും കേസും ഒക്കെയാണ് നിങ്ങളുടെ പിന്നാലെ വരാൻ പോകുന്നത്. അതും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഞങ്ങളെപ്പോലുള്ളവർ ഇത് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും. നീ എന്തുകൊണ്ടിത് പറഞ്ഞില്ല, അതുകൊണ്ട് ഈ ശിക്ഷ നിന്റെ മേലിരിക്കട്ടെ എന്ന് പറയും കർത്താവ്. അതുകൊണ്ടാണ് ഞങ്ങളിത് വിളിച്ചു കൂവുന്നത്. പ്രിയമുള്ള മക്കളെ, ദയവുണ്ടായി ബൈബിളിൽ പറയുന്നതിൽ നിന്നും ഇടം വലം നിങ്ങൾ വ്യതിചലിക്കരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ശക്തമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എന്താണ് പ്രാർത്ഥന? ശ്രദ്ധിച്ച് കേൾക്കുക. പ്രയർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതായത് പിന്നെ P R A Y E R അല്ലേ, അതല്ലേ പ്രയർ. ഈ പ്രയർ എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ വാക്കാണ് പി. പി എന്ന് പറയുന്നതിൻ്റെ മറ്റ് അതിൻ്റെ പിന്നെ നമുക്കത് വിവരിച്ചു തരുന്നതാണ് പ്രൈസ്. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലാണെങ്കിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആരാധിക്കുക. ബലവാനായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവത്തെ സ്തുതിക്കുക. പ്രാർത്ഥനയുടെ തുടക്കം ചെയ്യേണ്ടത് പ്രൈസ്. ദൈവത്തെ സ്തുതിക്കുക. സകല സ്തുതികൾക്കും യോഗ്യനായവനാണവൻ. സ്തുതികളുടെ സിംഹാസനത്തിൽ വസിക്കുന്നവനാണ്. കോടാനുകോടി മാലാഖമാരാനവരതം ദൈവത്തെ സ്തുതിക്കുന്നു. മനുഷ്യരായ കേവലം നമുക്ക് എന്തുകൊണ്ട് ദൈവത്തെ ആദ്യമേ സ്തുതിച്ചുകൂടാ? സ്തുതിക്കുക, പ്രൈസ്. രണ്ട്, റിപ്പൻറ്റ് എന്ന് വെച്ചാൽ പി കഴിഞ്ഞ് ആർ, റിപ്പൻറ്റ് എന്ന് വെച്ചാൽ മാനസാന്തരപ്പെടുക, ഏറ്റുപറയുക. രണ്ടാമത് പ്രാർത്ഥനയിൽ ദൈവത്തെ സ്തുതിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം ചെയ്യേണ്ടതാണ്, കർത്താവേ ഞാൻ ഇന്ന്, നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം പറഞ്ഞാൽ മതി. തുടക്കത്തിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ എന്തെങ്കിലും പാപം കെടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റു പറയുക. അല്ലെങ്കിൽ ഇന്ന് എത്ര ഞാൻ പരിശുദ്ധനാണെന്ന് ആരൊക്കെ പറഞ്ഞാലും ആരും തീർത്തും പരിശുദ്ധരല്ല. മരിക്കും വരെ നമ്മൾ പാപികളാണ്. കാരണം ഇന്നിപ്പോൾ ഒരു പാപം ചെയ്താൽ നമ്മൾ ചിലപ്പോൾ നുണ പറയുന്നുണ്ടാവില്ല, കൊച്ചു കൊച്ചു നുണ പറയേണ്ടി വന്നേക്കാം. നമുക്ക് ചിലപ്പോൾ ഉപേക്ഷ വഴി പാപം വന്നേക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ മുൻപിൽ വന്ന് നമുക്ക് അവർക്കെന്തെങ്കിലും സഹായം കൊടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടാകാം, ഇല്ല എന്ന് പറയേണ്ടി വന്നേക്കാം. കടം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അത് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ തെറ്റിയാലോ? അങ്ങനെ പല രീതിയിലും ദൈവത്തിന് മുമ്പിൽ നമുക്ക് കൊച്ചു കൊച്ചു പാപങ്ങളൊക്കെ വന്നേക്കാം. അതുകൊണ്ട് മാനസാന്തരപ്പെടുക, ഏറ്റുപറയുക, റിപ്പൻറ്റ്. മൂന്ന്, ആസ്ക്. പ്രാർത്ഥനയിൽ കർത്താവ് നമ്മോട് പറയുന്നതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിരണ്ട് പറയാണ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഒപ്പം തന്നെ എന്താ ഇവിടെ ആദ്യം പറഞ്ഞത്? വിശ്വാസം വേണം. രണ്ടാമത് പറഞ്ഞ വാക്കാണ് മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല്, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും. എന്താ പറഞ്ഞത്? പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന അപേക്ഷയിലൂടെയും യാചനയിലൂടെയും നിന്റെ എല്ലാ കാര്യങ്ങളും കൃതജ്ഞതാ നിർഭരായിരുന്ന് കർത്താവിന് സമർപ്പിക്കുക. ഹല്ലേലൂയ. അപ്പൊ എന്താണ് വേണ്ടത്? ചോദിക്കുക. ഞങ്ങൾ ചോദിച്ചിരിക്കണം, കർത്താവ് എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ അഞ്ചും ആറും കരുണക്കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ട് കർത്താവ് പിതാവായ ദൈവത്തോട് യേശുവിൻ്റെ രക്തത്തെ മുൻപിൽ നിർത്തി, പരിശുദ്ധമ്മയുടെ രക്തക്കണ്ണീരിനെ മുൻപിൽ നിർത്തി ചോദിക്കുക തന്നെ വേണം. ചോദിച്ചുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ ആറുമാസം, ചിലപ്പോൾ ഒരു കൊല്ലമൊക്കെ ചോദിച്ചു കഴിയുമ്പോഴാവും ഇതിൻ്റെ ഇരട്ടിയായിട്ട് ദൈവം നമുക്ക് തരിക. Praise the Lord. മൂന്ന് നാല് ഈൽഡ്, അതായത് വൈ അല്ലേ, P R A Y, yield, അതായത് വിധേയപ്പെടുക. കർത്താവ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തരുന്നതൊക്കെ എൻ്റെ നന്മയ്ക്കാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. ദൈവത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. നിന്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെയാവുക. എൻ്റെ ദൈവം എനിക്കിതൊക്കെ നന്മയ്ക്കാക്കി മാറ്റും. എൻ്റെ ദൈവം എനിക്കിത് അനുവദിച്ചിരിക്കുന്നത് എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് സഹനങ്ങൾ തന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മുൻപോട്ട് പോകും മരിക്കും വരെ. വിധേയപ്പെടുക. അടുത്തത് എക്സ്പെക്ട്, എന്ത് വേണം? പ്രതീക്ഷിക്കുക. എല്ലാം ദൈവം എനിക്ക് തരുമെന്ന് കാത്തിരിക്കുക. ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ കാത്തിരിക്കുക. യേശുവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. വിലാപങ്ങളുടെ പുസ്തകങ്ങൾ പറയാണ് മൂന്നാം അധ്യായത്തിൽ. യേശുവിൻ്റെ രക്ഷ, കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. Praise the Lord. പ്രതീക്ഷിക്കുക, ദൈവമൊക്കെ നന്മയ്ക്കാക്കി എനിക്ക് തരും എന്ന് പ്രതീക്ഷിക്കുക. ആറ്, റിമെമ്പർ. അതാ അത് എല്ലാം പ്രധാനം തന്നെ. ഇത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ, കർത്താവേ എനിക്ക് നല്ലൊരു വീട് തന്നതിന്, വീടില്ലാത്തവരാണെങ്കിൽ അതിലും അപ്പുറത്ത് രോഗികളായിട്ട് ക്യാൻസർ പേഷ്യൻസൊക്കെ ആയിട്ട് ഇന്നൊരു വചനപ്രഘോഷകൻ പറഞ്ഞതാണ്, കാല് മുറിച്ചു കളഞ്ഞു, ബൈപ്പാസ് സർജറി കഴിഞ്ഞു, എന്നിട്ടും ആ വ്യക്തി സുവിശേഷം പ്രസംഗിക്കുകയാണ്. എത്ര പ്രതീക്ഷയോടെയാണ് ദൈവത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ മക്കള് ചെയ്തു തന്ന ഉപകാരങ്ങൾ ഓർക്കുക, അവിടുന്ന് ചെയ്ത മഹാകാര്യങ്ങൾ സ്മരിക്കുക. അത് പ്രാർത്ഥനയിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. കർത്താവേ, മക്കളെ തന്നതിന് നന്ദി സ്തുതി ആരാധന, വീട് തന്നതിന് നന്ദി സ്തുതി ആരാധന, പരിശുദ്ധ അമ്മയെ തന്നതിന് ജപമാല തന്നതിന് നന്ദി സ്തുതി ആരാധന, സഭയിലേക്ക് കൊണ്ടുവന്നതിന് നന്ദി സ്തുതി ആരാധന, വചനം തന്നതിന് നന്ദി സ്തുതി ആരാധന, മാതാപിതാക്കളെ തന്നതിന് നന്ദി സ്തുതി ആരാധന, കുട്ടികൾക്ക് ജോലി തന്ന എഡ്യൂക്കേഷൻ തന്നതിന് നന്ദി സ്തുതി ആരാധന, നല്ല സുഹൃത്തുക്കളെ തന്നതിന്, കാറ് തന്നതിന്, എന്തൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ട്, എ സി തന്നതിന്, കട്ടിൽ തന്നതിന്, അങ്ങനെ പറയാ നിങ്ങൾ.
തന്ന എല്ലാ കാര്യങ്ങളും ഓർമ്മയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ദൈവത്തോട് നന്ദി പറയുക. Praise the Lord. Hallelujah. ഇതാണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെ ആറു വശങ്ങളാണ് ഇപ്പം നമ്മൾ ധ്യാനിച്ചത്. അതുകൊണ്ട് വിശുദ്ധരായി ജീവിക്കുക, വചനമനുസരിച്ച് മുൻപോട്ട് പോവുക, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായിരിക്കുക, കർത്താവിൽ സന്തോഷിക്കുക. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.